ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ മെമ്മറി വെയർ വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ മെമ്മറി വെയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇത്രയും ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ഈ തുടങ്ങി വരുന്നതിൻ്റെ ഒരു ചുറ്റുണ്ടല്ലോ, ആ എൻഡിൽ വെച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്ലെയറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ഈ പ്ലെയർ വെച്ചാണ് കട്ട് ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പം കട്ടായില്ല, പിന്നെയാണ് ഞാൻ ഈ പ്ലെയർ എടുത്തത്. നല്ലതുപോലെ ഇറുക്കി കട്ട് ചെയ്താൽ തന്നെ അത് കട്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതുപോലത്തെ നോസ് പിൻ എടുത്തതിന് ശേഷം റൗണ്ട് നോസ് പിൻ എടുത്ത് ഒന്ന് നമ്മളെപ്പോഴും വളച്ചു കൊടുക്കൂലേ, അതുപോലെ ഒന്ന് രണ്ട് സൈഡും വളച്ചു കൊടുക്കണം. നല്ല കട്ടിയുള്ള കമ്പിയാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് പാടാണ് വളച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വളച്ചെടുത്തതിന് ശേഷം ഇതുപോലത്തെ ചെറിയ ഫ്ലവർ ഫ്ലവറാണ് കേട്ടോ. ബീഡല്ല, ഇത് സീക്വൻസിൻ്റെ ടൈപ്പാണ് കേട്ടോ. പിന്നെ ചെറിയ പഞ്ചാരമുത്ത് പോലത്തെ അങ്ങനത്തെ മുത്തും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഗിയർ വയർ എടുത്തിട്ട് ഒന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ കട്ടിക്കൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം അതിലോട്ട് ഒരു ഫ്ലവർ ഇട്ടിട്ട് അതിൽ ഒരു വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വളയുടെ ആ എൻഡിൽ കൊണ്ടുവന്ന് വച്ചതിന് ശേഷം ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് കേട്ടോ. ചെയ്തതിൻ്റെ വീഡിയോ കട്ടായി പോയി, അതാണ് ഞാൻ പിന്നെ രണ്ടാമത് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി എന്നിട്ട് ഈ വൈറ്റ് ബീഡ് എടുത്തതിന് ശേഷം അതിൻ്റെ വൈറ്റ് ബീഡ് മാറ്റിയിട്ട് ഫ്ലവറിൻ്റെ ഹോളിൽ കൂടെ ഒന്നും കൂടെ അകത്തോട്ടിട്ട് വലിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ടൈറ്റായിരുന്നോളും. പക്ഷേ നല്ലതുപോലെ ടൈറ്റ് ആവില്ല, നമ്മൾ ടൈറ്റായിട്ട് പിടിച്ച് ഒന്നും കൂടെ ചുറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് നമ്മൾ ഒറ്റ കമ്പിയിലല്ലേ ചെയ്യുന്നത്, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടെ ഇറുക്കി പിടിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി കൊടുത്തിട്ട് കുറച്ച് നീളത്തിന് ഇങ്ങനെ ആ ഗോൾഡ് കവർ അടുത്ത ഫ്ലവർ വയ്ക്കൂലേ അതുവരെ ഒന്ന് ഗിയർ വയർ ചുറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു ഫ്ലവർ ഇട്ട് നമ്മൾ ബീഡ് വെച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. സിമ്പിൾ മെത്തേഡും കൂടെയാണ്, വേറെ പണിയൊന്നുമില്ല ഇതിൽ. പിന്നെ നമ്മൾ കുറച്ച് ക്രിസ്റ്റൽ ബീഡും കൂടെ വെച്ചിത് കുറച്ചൊന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്ത് എടുക്കണം. ഗിയർ വയർ ഫസ്റ്റ് ഞാൻ കുറച്ച് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടാണ് ചെയ്തത്.
അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ചുറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ ആ ഗോൾഡ് കവർ ചെയ്യണ രീതിയിൽ നമ്മൾ ഈ ഗോൾഡ് ഗിയർ വെയറിനെ ചുറ്റി കൊടുക്കണം. ഇതുപോലെ ചുറ്റിയെടുത്ത് ഫൈനലായിട്ട് ഒന്നും കൂടെ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ.
അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റ് മെത്തേഡാണ് കേട്ടോ. ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ക്രിസ്റ്റലിൻ്റെ പിങ്ക് കളറിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഗിയർ വെയറിലോട്ട് നീളത്തിന് ഇങ്ങനെ ചുറ്റി കൊടുക്കണം. നമ്മൾ ബോയൊക്കെ ചെയ്യുമ്പോൾ ചുറ്റണത് പോലെ ഫുള്ളൊരു മാല പോലെ ചുറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് പാടായിരിക്കും, കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ നീളത്തിനെടുത്താൽ മതിയാവും. ഇനി ഇതിലോട്ട് ഇതാ ഇതേപോലെ നമ്മൾ ഈ ഫ്ലവറിൻ്റെ രണ്ട് ഫ്ലവറിൻ്റെ ഇടയിൽ വന്നിരിക്കുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഇതുപോലെ ബീഡ്സ് വെച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴിങ്ങനെ മൂന്ന് ബീഡ്സ് വെച്ചാണ് ഞാനിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് വേണം അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ബീഡ്സ് നമ്മൾ ഒറ്റ കമ്പിയിലാണ് ചെയ്യുന്നത്, അപ്പം ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് നല്ലതുപോലെ ടൈറ്റായിട്ട് പിടിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കണം, ചുറ്റി കൊടുക്കണം. അപ്പുറത്തെ സൈഡ് മൂന്ന്, ഇപ്പുറത്തെ സൈഡ് മൂന്ന്, അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം നേരിട്ട് കാണുന്ന നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ അത്ര ബ്രൈറ്റ്നെസ് കുറവായിരിക്കും, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഈ വയലറ്റ് കളർ ഫ്ലവറും ബീഡ്സൊക്കെ വന്നപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളിത് ചെയ്തെടുത്തതിന് ശേഷം ഒരിക്കൽ കൂടി ഈ ഗിയർ വയർ വെച്ച് എല്ലാ ഭാഗത്തും കൂടെ ഒന്നും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ നല്ലതുപോലെ ടൈറ്റായിട്ടിരിക്കുള്ളൂ, പെട്ടെന്ന് അത് ഇളകുകയോ ആടുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ലതുപോലെ ടൈറ്റ്, നമ്മൾ ബോയൊക്കെ ടൈറ്റ് അടിച്ച് കെട്ടൂലേ, അതേപോലെ തന്നെ ഇതിലും കെട്ടി കൊടുക്കണം. കാരണം നമ്മൾ ഒറ്റ കമ്പിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എത്രയും എടുത്തതിന് ശേഷം ഞാൻ ചെറിയൊരു ഹാങ്ങിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഹാങ്ങിങ് ചെയ്തത് എനിക്കിതിൽ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് കൂടെ ചെറുതായിട്ട് ഗോൾഡ് ചെയിനിൽ ഈ ബീഡ്സൊക്കെ, ഈ ഫ്ലവറിൻ്റേതും ബീഡ്സൊക്കെ വെച്ചിട്ടാണ് ചെയ്ത് കൊടുത്തത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു സൈഡിൽ മാത്രമാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വള കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് നമുക്ക് ആ നമ്മൾ വളച്ചു വെച്ചിരിക്കുന്നില്ലേ അതിലോട്ട് ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും കുഞ്ഞു കുട്ടികൾക്ക് ഇടാൻ പറ്റും കേട്ടോ. കുഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല കുഞ്ഞല്ല, കുറച്ച് ചെറിയൊരു കുട്ടികൾക്കൊക്കെ ഇടാൻ വേണ്ടി പറ്റും. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. പിന്നെ കുട്ടികൾക്ക് കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കി തന്നെ ഈ വള ഇതിൽ തന്നെ ഒന്നും കൂടെ ചെറുതാക്കി അതിനകത്തോട്ട് കയറ്റിയിട്ട് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.